Hi dears, welcome back. അപ്പോൾ ഇന്നും ഞാൻ വന്നിരിക്കുന്നത് നമുക്കൊക്കെ ഒരുപാട് പ്രയോജനകരമായിട്ടുള്ള നല്ലൊരു വീഡിയോ ആയിട്ട് തന്നെയാണ് കേട്ടോ. നമ്മുടെ വീട്ടിലും അതുപോലെ തന്നെ നമ്മുടെ വീടിന് ചുറ്റിലും നമുക്ക് ഒരുപാട് ശല്യക്കാരായ എലി, പെരിച്ചാഴി, പാമ്പ്, പല്ലി, പാറ്റ, കൊതുകുകൾ, അതുപോലെ തന്നെ പൊടിയീച്ചകൾ, ഈച്ചകൾ, ഇവറ്റകളൊക്കെ നമുക്ക് നമ്മുടെ വീട്ടിൻ്റെ പരിസരത്തേക്ക് പോലും വരാത്ത രീതിക്ക് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള, അതും ഹൺഡ്രഡ് പെർസെൻറ്റ് നമുക്ക് റിസൾട്ട് കിട്ടുന്ന അടിപൊളി കുറച്ച് ടിപ്സുകളുമായിട്ടാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ ഒന്ന് ഫുള്ളായിട്ട് സ്കിപ്പ് ചെയ്യാണ്ട് തന്നെ കാണാം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാണ്ടൊന്ന് ലൈക്കും കൂടെ ചെയ്യാം കേട്ടോ. അപ്പം നമുക്ക് സമയം കളയാണ്ട് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ നമുക്ക് നമ്മുടെ ആദ്യത്തെ ടിപ്പ് ഒന്ന് കണ്ടു നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു ചെറുനാരങ്ങയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. നല്ല ചെറുനാരങ്ങ ഇല്ലെങ്കിലും ഇതുപോലെ വാടിയതാണെങ്കിലും കുഴപ്പമില്ല. അപ്പോൾ ആ ചെറുനാരങ്ങ ഞാൻ ഇതുപോലൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ആവശ്യമായിട്ടുള്ളത് ഗ്രാമ്പു ആണ്. അപ്പോൾ ഗ്രാമ്പു നമുക്ക് ആ ഒരു ചെറുനാരങ്ങയുടെ മുകളിലേക്കായിട്ട് നമുക്ക് ഇതുപോലൊന്ന് കുത്തി വെക്കാം. ഒരു അഞ്ചോ ആറോ ഗ്രാമ്പു നമുക്ക് ഇതുപോലെ ആ ഒരു ചെറുനാരങ്ങയുടെ മുകളിലേക്കായിട്ട് ഒരുപാട് ഉള്ളിലേക്ക് വെക്കാണ്ട് കൊണ്ട് ഇതുപോലെ നിങ്ങൾ വെച്ച് കൊടുക്കുക. ആ ഒരു ചെറുനാരങ്ങയുടെ മുകളിൽ ഇതുപോലെ നിൽക്കത്തക്ക രീതിക്ക് നമുക്ക് നമ്മുടെ ആ ഒരു ഗ്രാമ്പു നമുക്ക് ചെറുനാരങ്ങയുടെ മുകളിലേക്കായിട്ട് ഇതുപോലൊന്ന് വെച്ച് കൊടുക്കാം. അപ്പോൾ ഇതാ ഗ്രാമ്പു ഞാൻ ചെറുനാരങ്ങയിലേക്ക് ഇതുപോലൊന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾ ഇതുപയോഗിച്ച് എന്താ ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത് എന്നുള്ളതൊന്ന് കണ്ടു നോക്കാം. അപ്പോൾ ഇതാ ഫ്ലെയിം ഓൺ ചെയ്ത് വെച്ചിട്ട് ഞാൻ ഈ ഒരു ചെറുനാരങ്ങ ആ ഒരു ഗ്രാമ്പു കത്തുന്ന രീതിക്ക് ഇതുപോലൊന്ന് പിടിക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ സ്പൂണോ ഫോർക്കോ അല്ലെങ്കിൽ ഇതുപോലെ ഒരു ടൂത്ത് പിക്കോ വെച്ചിട്ട് ആ ഒരു ഫ്ലെയിമിലേക്ക് ഇതുപോലെ നമ്മൾ ആ ഒരു ഗ്രാമ്പു കത്തത്തക്ക രീതിക്ക്, അതായത് മുഴുവനായിട്ടും കത്തി തീരാണ്ട് കൊണ്ട് ഇതുപോലെ കത്തത്തക്ക രീതിക്ക് നമുക്ക് ഒന്ന് കാണിച്ചു കൊടുക്കാം. ഇനി നിങ്ങൾ ഇതുപോലെ ഫ്ലെയിം ഓൺ ചെയ്തിട്ടില്ലെങ്കിൽ നമുക്ക്, അതായത് നിങ്ങൾ അടുപ്പ് യൂസ് ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് മെഴുകുതിരി വേണമെങ്കിലും കത്തിച്ചിട്ട് ഇതുപോലെ ചെയ്യാവുന്നതാണ്. ഇപ്പോൾ ഇതാ നല്ല രീതിക്ക് തന്നെ നമ്മുടെ ആ ഒരു ഗ്രാമ്പു ചെറുനാരങ്ങയിലിട്ട് കത്തിയിട്ടുണ്ട്. നല്ലൊരു പുകയും വരുന്നുണ്ട്. ഈ ഒരു ചെറുനാരങ്ങയും അതുപോലെ തന്നെ ഗ്രാമ്പുവും കത്തുന്ന ആ ഒരു സ്മെല്ല് നമ്മുടെ വീട്ടിൽ കൊതുകിൻ്റെ ശല്യം, പൊടിയീച്ചകളുടെ ശല്യമൊക്കെ ഉണ്ടെങ്കിൽ ഇല്ലാണ്ടാക്കാൻ വേണ്ടിയിട്ട് സഹായിക്കും. മാത്രമല്ല ഇതിൽ നിന്ന് വരുന്ന ആ ഒരു സ്മെല്ലിന് നമ്മുടെ വീട്ടിൽ പല്ലിയുടെയും പാറ്റകളുടെ ശല്യം പോലും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ ഇതുപോലെ എവിടെയാണ് നിങ്ങൾക്ക് പല്ലിയുടെയും പാറ്റയുടെയും ശല്യം ഉള്ളത് അവിടേക്കായിട്ട് നിങ്ങൾക്ക് ഇതുപോലെ വെച്ച് കൊടുക്കുകയാണെങ്കിൽ പിന്നീട് അവറ്റകളുടെ ശല്യം ഉണ്ടാവില്ല. ഉറപ്പായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്കും കൂടെ ചെയ്യുക കേട്ടോ. അപ്പം ഇനി നമുക്ക് നമ്മുടെ അടുത്ത ടിപ്പ് ഒന്ന് കണ്ടു നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു അല്ലി വെളുത്തുള്ളിയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അത് നമുക്ക് ഇതുപോലെ ഒരു ഇടികല്ലിലിട്ട് നന്നായിട്ടൊന്ന് ഇടിച്ചെടുക്കാം. നമ്മൾ ഇടിച്ചെടുത്ത ഈ ഒരു വെളുത്തുള്ളി നമുക്ക് നല്ല രീതിയിൽ ഇതുപോലെ നമ്മൾക്ക് ഒരു ചിരാതിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ആവശ്യമായിട്ടുള്ളത് ഒരു കർപ്പൂരമാണ്. അതും കൂടെ നമുക്ക് പൊടിച്ച് ഇതുപോലൊന്ന് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഇതുപോലെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. കുറച്ച് നേരം നമുക്കൊരു അരമണിക്കൂർ സമയത്തേക്കെങ്കിലും നമ്മൾ ഇതുപോലൊന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കാം. അപ്പോൾ നല്ല രീതിയിൽ തന്നെ ആ ഒരു വെളുത്തുള്ളിയുടെയും കർപ്പൂരത്തിൻ്റെയും എസൻസ് ആ ഒരു വെളിച്ചെണ്ണയിലേക്ക് ഇറങ്ങിക്കിട്ടും. അതിനുശേഷം നമുക്ക് ഇതുപോലൊരു തിരി വെച്ചിട്ട് കത്തിച്ചെടുക്കുവാണെങ്കിൽ ആ ഒരു സ്മെല്ലിന് നമ്മുടെ വീട്ടിൽ കൊതുകിൻ്റെ ശല്യം ഉണ്ടെങ്കിൽ ഇല്ലാണ്ടാകും കേട്ടോ. വൈകുന്നേര സമയത്ത് നിങ്ങൾ ഇതുപോലൊരു വിളക്ക് വീട്ടിൽ കത്തിച്ച് വെക്കുവാണെങ്കിൽ വീട്ടിലും വീടിൻ്റെ ചുറ്റിലും പാമ്പിൻ്റെ ശല്യം ഒരുപാടുള്ളവരാണെങ്കിൽ ഇതുപോലൊരു വിളക്ക് നിങ്ങൾ കത്തിച്ച് വെക്കുവാണെങ്കിൽ ആ ഒരു സ്മെല്ലിന് പാമ്പിൻ്റെ ശല്യം ഒന്നും ഉണ്ടാവില്ല. ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ.
അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ അടുത്ത ടിപ്പ് ഒന്ന് കണ്ടു നോക്കാം. ടിപ്പല്ല, ഒരു നല്ലൊരു റെസിപ്പിയാണ് കേട്ടോ. വിത്തിൻ മിനിറ്റ്സിൽ തക്കാളി ഉപയോഗിച്ചിട്ട് വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു രസമാണ് നമ്മൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. ഈ ഒരു രസം മാത്രം മതി കേട്ടോ ചോറുണ്ണാൻ വേണ്ടിയിട്ട്. ഇതിൻ്റെ കൂടെ വേറെ ഒന്നിൻ്റെ ആവശ്യമില്ല, അത്ര നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇതാ രണ്ട് തക്കാളി ഞാൻ നല്ല രീതിയിലൊന്ന് വേവിച്ചെടുത്തിട്ടുണ്ട്. വേവിച്ചതിന് ശേഷം ഇതുപോലെ തക്കാളി രണ്ടും നന്നായിട്ടൊന്ന് പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് വേവിക്കണം കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ രസത്തിലേക്ക് ആവശ്യമായ മസാലയൊന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ കുറച്ച് വെളുത്തുള്ളിയും അതുപോലെ തന്നെ ചുമന്നുള്ളിയും എടുത്തിട്ടുണ്ട്. അത് നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ ഒരു ടീസ്പൂൺ അളവിലേക്ക് ചെറിയ ജീരകം ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ആവശ്യമായിട്ടുള്ളത് ഒരു ടീസ്പൂൺ അളവിലേക്ക് പെപ്പറാണ്, കുരുമുളകാണ്. അപ്പോൾ എൻ്റെ കയ്യിൽ കുരുമുളകായിട്ടില്ലാത്തതുകൊണ്ട് ഞാനിവിടെ കുരുമുളക് പൊടിയാണ് ഒരു ടീസ്പൂൺ അളവിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. വളരെ ഈസി ആയിട്ടും സിമ്പിളായിട്ട് പെട്ടെന്ന് തന്നെ നമുക്ക് കറികളൊന്നുമില്ലെങ്കിൽ ഉണ്ടാക്കാൻ വേണ്ടി സാധിക്കുന്ന ഒരു കിടിലൻ രസമാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതാ നല്ല രീതിക്കൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. വെള്ളം ചേർക്കാണ്ട് വേണം കേട്ടോ നമ്മൾ ഇതുപോലൊന്ന് അരച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മുടെ രസത്തിലേക്ക് ആവശ്യമായ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കൊരു കടായി വെക്കാം. കടായിലേക്ക് ഒരു ടേബിൾ സ്പൂൺ അളവിലേക്ക് ഞാൻ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. ഇനി നമ്മൾ അരച്ച് റെഡിയാക്കി വെച്ചിരുന്ന ആ ഒരു മസാല, രസത്തിന് വേണ്ടി അരച്ച ആ ഒരു മസാല ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. അതിനു മുമ്പായിട്ട് കുറച്ച് കറിവേപ്പില ഞാൻ എണ്ണയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ അരച്ച് റെഡിയാക്കി വെച്ച ആ ഒരു മസാല നമുക്ക് എണ്ണ ചൂടായ ഉടനെ നമുക്ക് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മൾ അരച്ച മസാല എണ്ണയിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം എണ്ണയിൽ കിടന്ന് ആ ഒരു പച്ചമണം പോകുന്നവരേക്കും നമുക്ക് നല്ല രീതിയിൽ തന്നെ ഒന്ന് വഴറ്റി കൊടുക്കാം കേട്ടോ. വളരെ സിമ്പിളായിട്ട് വെറും തക്കാളി മാത്രം നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ ചോറുണ്ണാൻ വേണ്ടിയിട്ട് നമുക്ക് റെഡിയാക്കാൻ പറ്റിയ ഒരു അടിപൊളി രസമാണ് കേട്ടോ ഇത്. അപ്പോൾ അതാ നമ്മൾ റെഡിയാക്കിയ ആ ഒരു മസാലയുടെ ആ ഒരു പച്ചമണമൊക്കെ പോയിട്ടുണ്ട്. എണ്ണയിൽ കിടന്ന ആ ഒരു മസാലയുടെ കളറും ചേഞ്ചായി വന്നിട്ടുണ്ട്. നല്ല രീതിയിൽ ആ ഒരു എണ്ണയൊക്കെ ഒന്ന് തിരിഞ്ഞു വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു രണ്ട് ഇൻഗ്രീഡിയൻസും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാനുണ്ട്. അപ്പോൾ അതെന്തൊക്കെയാണ് എന്നുള്ളതൊന്ന് കണ്ടു നോക്കാം. അപ്പോൾ ദാ അതിന് വേണ്ടിയിട്ട് ഒരു അര ടീസ്പൂൺ അളവിലേക്ക് മഞ്ഞൾപ്പൊടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്കിനി ആവശ്യമായിട്ടുള്ളത് ഒരു അര ടീസ്പൂൺ അളവിലേക്ക് മല്ലിപ്പൊടി കൂടിയാണ് കേട്ടോ. മല്ലിപ്പൊടിയും കൂടെ ചേർത്തിട്ട് നമുക്ക് ആ ഒരു മസാലയുടെ മല്ലിപ്പൊടിയുടെ പച്ചമണം പോകുന്നത് വരയ്ക്കും ഒന്ന് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. മൂന്ന് പേർക്ക് കഴിക്കാൻ പാകത്തിനുള്ള രസമാണ് നമ്മളിവിടെ റെഡിയാക്കുന്നത് കേട്ടോ. ഞാൻ എടുത്തിരുന്നത് നല്ല പഴുത്ത മീഡിയം സൈസ് തക്കാളിയാണ്. നന്നായിട്ടൊന്ന് വേവിച്ച് ആദ്യമേ ഞാൻ നിങ്ങൾക്ക് കാണിച്ചായിരുന്നു. തക്കാളി വെന്തതിന് ശേഷം ആ ഒരു വെന്ത വെള്ളത്തിൽ തന്നെയാണ് കേട്ടോ നമ്മൾ ആ ഒരു തക്കാളി പിഴിഞ്ഞെടുക്കേണ്ടത്. ഇപ്പോൾ ദാ നമ്മുടെ മസാലയൊക്കെ നല്ല രീതിയിൽ തന്നെ ആ ഒരു എണ്ണയിൽ കിടന്ന് വെന്ത് പച്ചമണമൊക്കെ പോയിട്ടുണ്ട്. ഇപ്പം നമ്മൾ വേവിച്ച ആ ഒരു തക്കാളി നന്നായിട്ട് പിഴിഞ്ഞെടുത്ത ആ ഒരു തക്കാളിയുടെ വെള്ളം മാത്രമാണ് നമ്മൾ ഈ ഒരു മസാലയിലേക്ക് ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. രണ്ട് അത്യാവശ്യം നല്ല പഴുത്ത മീഡിയം സൈസ് തക്കാളി ആയതുകൊണ്ട് തന്നെ നമുക്ക് അതിനാവശ്യം നമുക്ക് എത്രത്തോളം രസമാണോ ആവശ്യമായിട്ടുള്ളത് അതിനാവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചിട്ട് വേണം നമ്മൾ ആ ഒരു തക്കാളി വേവിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആ തക്കാളി നന്നായിട്ട് ഞാൻ ഫിൽട്ടർ ചെയ്ത് നന്നായിട്ട് പിഴിഞ്ഞെടുത്ത ആ ഒരു തക്കാളി നമ്മൾ ഈ ഒരു മസാലയിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം.
അതേപോലെ തന്നെ ഒരു കാൽ ടീസ്പൂണിലും കുറഞ്ഞ അളവിലേക്ക് കായപ്പൊടി കൂടെ നമുക്ക് ഈ ഒരു സമയത്ത് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇനി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിനി ഒന്ന് തിളയ്ക്കേണ്ട സമയം മാത്രമേ ഉള്ളൂ. നല്ല ടേസ്റ്റായിട്ടുള്ള തക്കാളി രസം ഇവിടെ റെഡിയായിട്ടുണ്ട് കേട്ടോ. ചോറിൻ്റെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ട് അത്ര നല്ല ടേസ്റ്റാണ്. അത് മാത്രമല്ല വിത്തിൻ മിനിറ്റ്സിൽ നമുക്ക് ഈ ഒരു രസം റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. അപ്പോൾ അതാ നമ്മുടെ തക്കാളി രസം നന്നായിട്ടൊന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ഒരു ചെറിയ കൈപ്പിടി അളവിലേക്ക് മല്ലിയില നന്നായിട്ട് കഴുകി ഇതുപോലെ അരിഞ്ഞിട്ട് നമ്മുടെ രസത്തിൻ്റെ മുകളിലേക്കായിട്ട് നമുക്ക് ഇതുപോലൊന്ന് ഇട്ട് കൊടുക്കാം. അങ്ങനെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള രസം, തക്കാളി രസം ഇവിടെ റെഡിയായിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റാണ് ചോറിൻ്റെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ട്. ഇതിൻ്റെ കൂടെ വേറെ ഒന്നും വേണമെന്നില്ല കേട്ടോ. നല്ല ടേസ്റ്റാണ് കഴിക്കാൻ വേണ്ടിയിട്ട്. ട്രൈ ചെയ്ത് നോക്കുക. അപ്പം ഇനി നമുക്ക് നമ്മുടെ അടുത്ത ടിപ്പ് ഒന്ന് കണ്ടു നോക്കാം. അതിന് വേണ്ടിയിട്ട് നമ്മൾ വെറുതെ കളയുന്ന ബാറ്ററിയാണ് കേട്ടോ. യൂസൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ വലിച്ചെറിയുന്ന ആ ഒരു ബാറ്ററിയാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. സാധാരണഗതിയിൽ ഇങ്ങനെയുള്ള ബാറ്ററിയൊക്കെ നമ്മൾ വലിച്ചെറിയാറാണ് പതിവ്. അപ്പോൾ നമ്മൾ ഇവിടെ ഈ ഒരു ബാറ്ററി എടുത്തിട്ട് നമ്മൾ ഇതൊന്ന് പൊടിച്ചെടുക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ അതാ നല്ല രീതിയിൽ നമുക്ക് ഇതൊന്ന് പൊടിച്ചെടുക്കാം. അപ്പോൾ ഇതാ ബാറ്ററി ഞാൻ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ആ ഒരു പൊടിച്ച ഭാഗങ്ങളൊക്കെ ഒന്ന് മാറ്റിയിട്ട് അതിൻ്റെ ഉള്ളിലുള്ള ആ ഒരു കരിയാണ് നമ്മൾ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. വളരെ ഹാംഫുൾ ആയിട്ടുള്ള കെമിക്കൽ തന്നെയാണ് കേട്ടോ ഈ ഒരു കരി. ഇത് നമ്മൾ ഉപയോഗിക്കുന്ന സമയത്ത് മാസ്ക് ധരിക്കുക, അതുപോലെ തന്നെ കയ്യിലൊരു ഗ്ലൗസ് ഒക്കെ ഇട്ടതിന് ശേഷം വേണം കേട്ടോ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതാ ഈ ഒരു ക്വാണ്ടിറ്റിയിൽ നമുക്ക് ആ ഒരു ബാറ്ററി പൊടിച്ചപ്പോൾ നമുക്ക് ആ ഒരു കരി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യമായിട്ടുള്ളത് അത്യാവശ്യം പഴുത്ത തക്കാളി തന്നെയാണ് കേട്ടോ. ആ ഒരു തക്കാളിയുടെ മേളിലേക്കായിട്ട് നമ്മൾ പൊടിച്ചെടുത്ത ആ ഒരു ബാറ്ററിയുടെ പൊടി നമുക്ക് ഇതുപോലൊന്ന് ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഞാൻ അതിൻ്റെ മുകളിലേക്കായിട്ട് ഇട്ട് കൊടുക്കുന്നത് സോപ്പ് പൊടിയാണ് കേട്ടോ. സോപ്പ് പൊടി കൂടെ ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കിനി ആ ഒരു സ്മെല്ല് പോകാൻ വേണ്ടിയിട്ട് നമ്മൾ ചേർത്ത് കൊടുത്ത ആ ഒരു ബാറ്ററിയുടെയും അതുപോലെ തന്നെ സോപ്പ് പൊടിയുടെ ഒക്കെ ആ ഒരു സ്മെല്ല് അറിയാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് അതിൻ്റെ മുകളിലേക്കായിട്ട് നമുക്ക് കുറച്ച് ശർക്കര കൂടെ ഇട്ട് കൊടുക്കാം. ശർക്കര എലികൾക്കും പെരിച്ചാഴികൾക്കും ഒരുപാട് ഇഷ്ടപ്പെട്ട ഭക്ഷണത്തിൽ ഒന്ന് തന്നെയാണ്. മണം ആകർഷിക്കാൻ കഴിവുള്ള എലികളും പെരിച്ചാഴികളും ഈ ഒരു ശർക്കരയുടെയും അതുപോലെ തന്നെ തക്കാളിയുടെയും മണമടിച്ച് ഉറപ്പായിട്ടും ഇതിൻ്റെ അടുത്തേക്ക് വരികയും ഇത് ഭക്ഷിക്കുകയും പിന്നീട് അവറ്റകളുടെ പൊടി പോലും കാണാൻ കിട്ടില്ല കേട്ടോ. അത്രത്തോളം നല്ല പവർഫുൾ ആയിട്ടുള്ള ഒരു ഐറ്റം തന്നെയാണ് ഇത്. അപ്പോൾ ഇതാ ഇതുപോലെ നമുക്ക് എവിടേക്കാണോ എലികളുടെയും പെരിച്ചാഴികളുടെയും ശല്യമുള്ളത് ആ ഒരു ഭാഗത്തേക്കായിട്ട് വൈകുന്നേര സമയത്ത് നിങ്ങൾ ഇതുപോലൊന്ന് വെച്ച് കൊടുത്താൽ മാത്രം മതി കേട്ടോ. പിന്നീട് അവറ്റകളെ നിങ്ങൾക്ക് കാണാൻ പോലും കിട്ടില്ല. ഒരു ദിവസമല്ല കേട്ടോ, കണ്ടിന്യൂസ് ആയിട്ട് ഒരു നാലഞ്ച് ദിവസം നിങ്ങൾ ഇതുപോലെ ചെയ്യുകയാണെങ്കിൽ ഹൺഡ്രഡ് പെർസെൻറ്റ് റിസൾട്ട് നിങ്ങൾക്ക് കിട്ടുന്നതാണ്. നിങ്ങൾ ഇതുപോലെ ചെയ്ത് വെക്കുന്ന സമയത്ത് നിങ്ങൾ വളർത്തുന്ന പെറ്റ്സ് നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിൽ കുറച്ച് കെയർഫുൾ ആയിട്ട് തന്നെ നിങ്ങൾ ഇത് വെക്കാൻ വേണ്ടിയിട്ട് നോക്കുക കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ എൻ്റെ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ച എല്ലാ ടിപ്സുകളും നിങ്ങൾക്ക് ഒരുപാട് പ്രയോജനകരമായെന്ന് ഞാൻ കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാണ്ടൊന്ന് ലൈക്ക് ചെയ്യുക കേട്ടോ. അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലി കൂടെ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അത് മാത്രമല്ല കേട്ടോ, നല്ല കുറേ വീഡിയോസ് ഞാൻ എൻ്റെ ചാനലിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നിങ്ങൾ അതും കൂടെ ഒന്ന് കയറി ചെക്ക് ചെയ്ത് നോക്കുക. അപ്പം ഇനി ഒരു പുതിയ വീഡിയോ ആയിട്ട് നിങ്ങളുടെ അടുത്തേക്ക് വരുന്നത് വരയ്ക്കും എല്ലാവർക്കും ബായ്.